Hallelujah, hallelujah. ആ വചനം നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണല്ലേ? ഫിലിപ്പി 4:19 അറിയാം, കാണാതെ വീട്ടിലെല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈ ഒരൊറ്റ വചനത്തിൽ വിശ്വസിച്ചാൽ നമുക്ക് എല്ലാം തമ്പുരാനിൽ നിന്ന് എല്ലാം കിട്ടും എന്ന് ഉറപ്പായിട്ട് വിശ്വസിച്ചതിൻ്റെ പേരിലാണ് ഞാൻ ഇത്രയും കാലം 9 കൊല്ലമായിട്ട് 10ാമത്തെ കൊല്ലമാണ് ഞാൻ ഡയാലിസിസ് നടത്തുന്നത്. ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് അമല ഹോസ്പിറ്റലിലാണ് ചെയ്യുന്നത്. തിങ്കൾ, ബുധൻ, വെള്ളി. ഒരു ഡയാലിസിസ് 4.5 മണിക്കൂറുണ്ട്. ഇതിനു മുന്നേ നല്ല ആരോഗ്യമുള്ള ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ യുവത്വത്തിൻ്റെ കാലഘട്ടം. ഞാനൊരു ഫാർമസിസ്റ്റാണ്. അപ്പച്ചനും അമ്മയ്ക്കും ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. ഞാനുണ്ട്, എൻ്റെ അനിയനുണ്ട്, ഞങ്ങൾ രണ്ടാം പിള്ളേർ. അത്യാവശ്യത്തിന് തമ്പുരാൻ സഹായിച്ച് സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്ഥലമുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഫാർമസി കഴിഞ്ഞ് വന്ന് ഒരു ഫാർമസി തുടങ്ങണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ മുണ്ടൂര് എന്ന് പറയും, തൃശ്ശൂരിൽ നിന്ന് ഒരു 12 കിലോമീറ്റർ, 10-9 കിലോമീറ്റർ ഉള്ളിലായിട്ട് ഒരു സെൻറ്ററിൽ ഞാൻ കട തുടങ്ങുകയാണ്. അപ്പം എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, അപ്പൻ്റെ പൈസയാണ്. റൂം എടുത്തു, കട തുടങ്ങി. ഇന്ന് യുവത്വത്തിൻ്റെ ആ നല്ല തിളച്ചു നിൽക്കുന്ന കാലഘട്ടം. കട നടത്തും, ഞായറാഴ്ച തോന്നിയ മാതിരി ജീവിക്കും, പ്രാർത്ഥനയ്ക്ക് പോവില്ല, പഠിക്കില്ല. പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തു നിന്ന് കുർബാന കാണും. അങ്ങനെ ഒരു കാലഘട്ടം, യുവത്വത്തിൻ്റെ കാലഘട്ടം. ലോകമോഹങ്ങളിൽ, അങ്ങനെ നമ്മൾ പറയില്ലേ, ലോകത്തിൻ്റെ മോഹങ്ങളിൽ ജീവിച്ചിരുന്നൊരു കാലഘട്ടം. മദ്യപിക്കും, പാൻപരാഗ് തിന്നും, അങ്ങനെ ഒരു കാലഘട്ടം, വളരെ എന്താ പറയുക, ഇരുണ്ടൊരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അങ്ങനെ കർത്താവിനെ അറിയാനായിട്ട് ബ്രദർ പറഞ്ഞല്ലോ, ആരാധിക്കുന്ന ഒരു സമൂഹത്തിന് വേണ്ടി കർത്താവ് ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞ ഒരു ചിന്ത എന്നിലൂടെ കടന്നുപോയാണ്. കർത്താവിനെ ആരാധിക്കാൻ വേണ്ടി എന്നെ ഒരുപാട് മേഖലകളിലൂടെ കടത്തിവിട്ടു കർത്താവ്. അങ്ങനെ ഞാൻ ഈ കടയിൽ ശ്രദ്ധിക്കാത്തതുകൊണ്ട് വലിയ കടബാധ്യതയായി കട തുടങ്ങുക. അപ്പോൾ എൻ്റെ അനിയനും ഫാർമസി തന്നെ പഠിച്ചു. അവനും കട തുടങ്ങണം എന്നുള്ള ആഗ്രഹം. ചേട്ടൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്, അപ്പോൾ എനിക്കും അതുപോലെ കട നടത്തണം എന്ന് പറഞ്ഞ് ഞാൻ മുണ്ടൂർ സെൻറ്ററിൽ ഞാൻ തന്നെ മുൻകൈ എടുത്ത് വേറൊരു കട അവനിട്ട് കൊടുത്തു. അങ്ങനെ 2 കടയായിട്ട് ഞങ്ങളിട്ട് നടക്കുന്ന കാലഘട്ടം. അപ്പോൾ അന്ന് 89, 90 കാലഘട്ടങ്ങളിലാണ്. പലിശയ്ക്ക് പണം എടുത്തിട്ട് ഞങ്ങൾ തോന്നിയ മാതിരി കാര്യങ്ങളൊക്കെ നടത്തി. വലിയ കടബാധ്യതയായി. അപ്പോൾ അപ്പനും അമ്മയ്ക്കും ഇത് അറിയില്ല. അപ്പോൾ അപ്പൻ അമ്മ ഒരു ദിവസം കടയിലേക്ക് കയറി വരുന്ന സമയത്ത് ഇങ്ങനെ ആൾക്കാർക്ക് പിരിവുകാർക്ക് പൈസ കൊടുക്കണുണ്ട്. അപ്പം അമ്മയ്ക്ക് വലിയ വിഷമമായി. അങ്ങനെ വീട്ടിൽ തിരിച്ചു വന്ന് ഞങ്ങൾ രണ്ടുപേരുടെ കയ്യിൽ നിന്ന് താക്കോല് മേടിച്ച് വെച്ചു അന്ന് വൈകുന്നേരം. എന്നിട്ട് പറയണം, നിങ്ങളിനി കട നടത്തിയതൊക്കെ മതി, ഇത്രയധികം കടബാധ്യതയായിട്ട് ഇനി എന്തിനാ നിങ്ങൾ കട നടത്തണേ എന്ന് പറഞ്ഞ് നിങ്ങളിനി എങ്ങടാ വെച്ചാൽ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇറക്കി വിടുകയാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാനും അനിയനും ഞാൻ മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്, അവൻ പാൻ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ ടൗണിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യും, കയ്യിലഞ്ച് പൈസയില്ല. അപ്പോൾ പരിചയമുള്ള ഒരാളുടെ നിന്ന് ഒരു 1000 രൂപ കടം മേടിച്ചിട്ട് പറഞ്ഞു, ഇനി കട തുറക്കാൻ ഞങ്ങളല്ല വരിക, അപ്പച്ചനാണ് കാലത്ത് വരിക, അപ്പോൾ ആ പൈസ നാളെ തന്നെ മേടിച്ചോളൂ, ഞങ്ങൾ നാളെ ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു 1000 രൂപയുണ്ട് ഞങ്ങളുടെ കയ്യിൽ. അങ്ങനെ ഞങ്ങൾ ബോംബെക്ക് ട്രെയിൻ കയറണം. അപ്പോൾ അന്ന് ബോംബെക്ക് തൃശ്ശൂരിൽ നിന്ന് ജയന്തി ജനത എന്ന് പറഞ്ഞ ട്രെയിനുള്ളൂ. അത് 3 ദിവസം കറങ്ങി തിരിഞ്ഞ് പോണതാണ്. അന്നത്തെ കൊങ്കൺ റെയിൽവേ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ട്രെയിനിൽ കയറി കിടന്നു. ബോംബെയിൽ ഞങ്ങളുടെ ഒരു ഇളയമ്മയുടെ മകനുണ്ട്. ഞങ്ങൾ പോയിട്ടില്ല, ഭാഷ അറിയില്ല. അങ്ങനെ ഇവിടെ ചെന്ന് ഞങ്ങൾ ദാദർ എന്ന് പറയുന്ന സ്റ്റേഷനിൽ ചെന്നു. പിന്നെ പോസ്റ്റലിലെ അഡ്രസ്സാണ്. അവിടുന്ന് ഓട്ടോ വിളിച്ച് ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇവിടെ വീട്ടിൽ ഭയങ്കര അന്വേഷണവും കാര്യങ്ങളൊക്കെ നടന്നു തുടങ്ങി. കടം കൊടുക്കാനുള്ള ഒരു ബഹളം, വാറണ്ടായി. അപ്പോൾ അപ്പനും അമ്മയ്ക്ക് അറിയില്ല ഞങ്ങൾ എവിടെയാന്ന്. അപ്പോൾ അവൻ ഞങ്ങളറിയാതെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു അവരിവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അവിടുന്ന് എന്നെ കർത്താവ് എൻ്റെ ഒരു ഇളയമ്മയുടെ വല്യമ്മയുടെ മോൻ്റെ ഭർത്താവ് മുഖാന്തരം എന്നെ സൗദി അറേബ്യയിലേക്ക് ഒരു ഫ്രീ വിസയമ്മ കൊണ്ടുപോവാണ്. അങ്ങനെ അവിടെ പോയിട്ട് ഞാൻ തമ്പുരാനെ അറിഞ്ഞൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ കടബാധ്യതകളും കാര്യങ്ങളും എനിക്ക് അവിടെ നിന്നിട്ട് ഞാൻ ഈ ഫാർമസി പഠിച്ചുകൊണ്ട് ചെറിയൊരു ജോലി കിട്ടി. അന്ന് കിട്ടുന്ന വരുമാനം ഞാൻ വീട്ടിലേക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ അമ്മ പെൻഷനായപ്പോൾ കിട്ടിയ പൈസ കൊണ്ടും പിന്നെ അപ്പച്ചൻ്റെ ജോലി പെൻഷനായപ്പോൾ കിട്ടിയ പൈസ കൊണ്ടൊക്കെ കടബാധ്യതകളൊക്കെ വീട്ടി. അങ്ങനെ ഞാൻ 8-9 കൊല്ലം 7 കൊല്ലത്തോളം തോന്നിയമാതിരി തന്നെ സൗദി അറേബ്യയിൽ ജീവിച്ചു. അങ്ങനെ ഒരു ദിവസം ഞാനിങ്ങനെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അന്ന് സൗദി അറേബ്യയിലെ ആരാധനാ സ്വാതന്ത്ര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് പ്രാർത്ഥിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു ജപമാല എനിക്ക് കിട്ടണം, ഒരു മരത്തിന്റെ ജപമാല, 10 മണി ജപമാല, സാധാരണ ഫിലിപ്പിനോസാണ് അത് ചെല്ലുക. അത് എൻ്റെ അക്കോമഡേഷൻ്റെ മുന്നിൽ നിന്ന് എനിക്ക് കിട്ടി. അപ്പൊ ഞാനത് എടുത്തു നോക്കിയപ്പോൾ ജപമാലയാണ്. ഞാനതെടുത്ത് പോക്കറ്റിലിട്ടു. എനിക്ക് ജപമാല ചെല്ലാനൊന്നും അങ്ങനെ താല്പര്യമുള്ള ആളൊന്നുമല്ല. അങ്ങനെ ഞാൻ ഈ ജപമാല ചെല്ലുന്ന ആൾക്കാർ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു മാത്യു എന്ന് പറഞ്ഞ് കോട്ടയത്തുള്ള ഒരു സഹോദരൻ എന്നെ സ്ഥിരമായിട്ട് വിളിക്കും, നീ പ്രാർത്ഥനയ്ക്ക് വായോ, എൻ്റെ എല്ലാ വിഷമങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ഒന്ന് മാറും, എൻ്റെ ഈ ദുഷ്ട സ്വഭാവമൊക്കെ മാറും എന്ന് പറഞ്ഞു. നമുക്ക് പോകാൻ താല്പര്യമില്ല, അതിൻ്റെ സമയമായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വചനം ഫിലിപ്പി 4:19 എന്നോട് അവൻ പറയാറുണ്ട്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എന്നുള്ള വചനം അവൻ എന്നോട് ഇടയ്ക്ക് പറയാറുണ്ട്, എന്നിട്ട് എന്നെ വിളിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഞാനൊരു സ്വപ്നം കാണാണ്. ഒരു ശവമഞ്ചം അങ്ങനെ കൊണ്ടുപോകണു, അതിൽ ഒരു ബോഡി ഇങ്ങനെ, അന്ന് പണ്ട് കാലത്ത് ശവമഞ്ചം കൊണ്ടുപോകുമ്പോൾ ഫുള്ളായിട്ട് അടക്കില്ലല്ലോ, ഒരു വടി കുത്തി വെച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് നമുക്ക് കാണാൻ പറ്റും ബോഡി നമുക്ക് പുറത്ത് നിൽക്കുമ്പോൾ. അപ്പൊ ഞാൻ കൊണ്ടുപോകുമ്പോൾ രാത്രി ഒരു 3 മണി സമയമാണ്. ഞാൻ പെട്ടെന്ന് ഞെട്ടി എണീക്കുകയാണ്. ഒന്ന് ആ ബോഡിയിൽ നോക്കുമ്പോൾ അത് ഞാനാണ് കിടന്നു പോണത്. പെട്ടെന്ന് പിന്നെ ഞെട്ടി എണീച്ചു, രാത്രി ഒരു 3 മണിയാണ്. അങ്ങനെ ഈ സ്വപ്നം 2-3 പ്രാവശ്യം അടുപ്പിച്ച് കാണുകയാണ്. പിന്നെ എനിക്ക് ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ പറ്റില്ല.
അപ്പൊ കർത്താവിന്റെ ആ വലിയ പദ്ധതി തന്നെ ആരാധിക്കുന്ന ഒരു സമൂഹം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പൊ ഈ ബ്രദർ പറഞ്ഞില്ലേ, ഏത് അറ്റം വരെയും കർത്താവ് പോകുന്നു. എന്നെ സ്വപ്നത്തിലൂടെ കർത്താവ് നിന്റെ മരണമാണ് കാണിച്ചു തരുന്നത്. അങ്ങനെ ഈ സഹോദരൻ എന്നെ വിളിക്കുകയാണ് ഒരു വെള്ളിയാഴ്ച ദമാമിലേക്ക്. അപ്പൊ നല്ല ചൂടുള്ള കാലഘട്ടത്തിലാണ്, നല്ല ഹ്യൂമിഡിറ്റി ഉള്ള കാലഘട്ടം. അപ്പൊ ഉച്ചയ്ക്ക് 2 മണിക്ക് ആണ് അവിടെ പ്രാർത്ഥന തുടങ്ങുക. ഞാൻ ചെല്ലുകയാണ് അവിടെ ആ വീട്ടില്, മാതാവിന്റെ വീട് എന്ന് പറയാം, അവിടെ ദമാമിലുള്ളതാണ്. ആ മാതാവിന്റെ സ്റ്റാച്ചു ഒന്ന് തേനൊക്കെ പിന്നീട് ഒഴുകിയിട്ടുണ്ട്, അതിന് മുന്നെയാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടെ എങ്ങനെയാന്ന് വെച്ചാല് അന്ന് കുർബാനകൾ അർപ്പിക്കാനായിട്ട് ലത്തീൻ ക്രമത്തിലാണ് അവിടെ കുർബാന നടന്നത് ആരാംകോന്റെ ഉള്ളിൽ. അവിടുന്ന് വിശുദ്ധ കുർബാന കോൺസെൻട്രേറ്റ് ചെയ്ത വിശുദ്ധ കുർബാന ഇവിടെ കൊണ്ടുവന്ന് ആരാധിച്ച് ഈ യൂക്രിസ്റ്റിക് മിനിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ മിനിസ്റ്റേഴ്സ് വഴി ഈ സമൂഹത്തിൽ വിതരണം ചെയ്യും. പിന്നീട് നമുക്ക് അവസരം കിട്ടുമ്പോൾ അച്ഛനോട് നമുക്ക് പ്രാർത്ഥിക്കാൻ കുമ്പസാരിക്കാൻ സമയം കിട്ടുമ്പോൾ നമ്മളിത് കുമ്പസാരിച്ച് നമ്മളിത് കുമ്പസാരത്തിൽ ഏറ്റു പറയുന്നുള്ള തീരുമാനമെടുത്ത് നമുക്ക് ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കാം. അങ്ങനെ ആദ്യമൊന്നും എനിക്കതിൽ അത്ര താല്പര്യം, അച്ഛനില്ലാണ്ട് എന്ത് വിശുദ്ധ കുർബാന, നമുക്കൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞാൻ പ്രാർത്ഥനയ്ക്ക് പോവും, ജപമാലയിൽ പങ്കെടുക്കും. അവിടെ 2 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ രാത്രി 7, 7:30 വരെ ജപമാലയും വചനപ്രഘോഷണവും കാര്യമായിട്ടുണ്ടാവും. കർത്താവ് എന്നെ അതിൽ പിടിച്ചിരുത്തി കറക്റ്റായിട്ട്. അങ്ങനെ അവിടുന്ന് ഞാൻ കുറെ പടിപടിയായിട്ട് നമ്മുടെ എല്ലാ ദുസ്വഭാവങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ കിട്ടി. അങ്ങനെ കർത്താവ് എന്നെ അവിടുന്ന് ഉയർത്തി കൊണ്ടുവന്നു. ആ സമൂഹത്തിൽ ഞാൻ ഒരുപാട് ശുശ്രൂഷകൾ ചെയ്യാനും വചനം ചെറുതായിട്ട് പറയാനും സാക്ഷ്യം പറയാനും ഒക്കെ ആയിട്ട് കർത്താവ് എന്നെ ഉപയോഗിച്ചു. എന്നെ കർത്താവിനെ ആരാധിക്കാനായിട്ട് സത്യത്തിൽ ഞാൻ പഠിച്ചു അവിടുന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് കാലുമ്മ നീര് വരുന്ന ഒരു അസുഖം വരുന്നത്. അപ്പോൾ ഒരു വചനം, എനിക്ക് വചനത്തിന്റെ അക്കങ്ങൾ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അതായത് ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. അങ്ങനെ ഒരു വചനമുണ്ട്. അതായത് നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം, വേണ്ടേ? ഇപ്പൊ തീമ തൊട്ട നമുക്ക് പൊള്ളും, ഉറപ്പാണ് അല്ലേ? അല്ലെങ്കിൽ മഴ കൊണ്ടാ പനി വരും, ഇതൊക്കെ ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലങ്ങള് നമുക്ക് വരും. എങ്കിലും നമുക്കുള്ള ഒരേ വിശ്വാസം, നമ്മൾ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന്, എനിക്കൊരു ശാപമില്ല, അത് ഉറപ്പാണ്. നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് ഈശോ വഴിയായിട്ട് എനിക്ക് രക്ഷ കിട്ടിയിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ നിൽക്കുന്ന കാലഘട്ടത്തിലാണ് എനിക്ക് രോഗങ്ങൾ വരുന്നത്. പിശാച് എന്നിൽ രോഗങ്ങളിലൂടെ പ്രത്യക്ഷപ്പെടാണ്. അപ്പൊ ആദ്യം എൻ്റെ കാലുമ്മ നീര് വന്നു, പിന്നെ നടക്കാൻ പറ്റാൻ ബുദ്ധിമുട്ടായി. അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ പറഞ്ഞു 2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ നീ ഡയാലിസിസിലേക്ക് പോകുക, എത്രയും പെട്ടെന്ന് സൗദി അറേബ്യയിൽ നിന്ന് തിരിച്ചു പൊക്കോളൂ, ഇവിടെ ഡയാലിസിസ് ചെയ്യാൻ നിനക്ക് ഒരു സഹായവും ആനുകൂല്യം കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് നാട്ടിൽ വരികയാണ്. അപ്പൊ 9 കൊല്ലം ഞാൻ ഒമ്പതേ മുക്കാൽ കൊല്ലം ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്തതാണ്. 10 കൊല്ലമാവണമെങ്കിൽ എനിക്ക് സർവീസ് ബെനിഫിറ്റ് കിട്ടും. സർവീസ് ബെനിഫിറ്റ് ഒന്നും കിട്ടാതെ ഞാൻ ഒരു പൈസ ഇല്ലാതെ സൗദി അറേബ്യയിൽ നിന്ന് തിരിച്ചു വരികയാണ് 9.5 കൊല്ലം ജോലി ചെയ്തിട്ട്. അപ്പൊ വീട്ടിൽ വരുമ്പോൾ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, കുട്ടിയുണ്ട്, ഒരു മൂത്ത മോളുണ്ട് എനിക്ക്. അങ്ങനെ ഇപ്പൊ അവള് നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അന്ന് അവള് ചെറിയ കുട്ടിയാണ്. അങ്ങനെ തിരിച്ചു വന്നു.
എന്തു ചെയ്യും? തിരിച്ചു വന്ന് വൈഫിനൊരു ചെറിയ ജോലിയുണ്ട്. എൻ്റെ നാട്ടിലുണ്ടായിരുന്ന കട ഇപ്പം അനിയനാണ് നടത്തുന്നത്. ആ കടയിലേക്ക് എനിക്ക് പോകാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ വളരെ ബുദ്ധിമുട്ടിലും വിഷമത്തിലും വരികയാണ്, ചികിത്സിക്കണം. അപ്പോൾ കർത്താവ് ഇതിനു മുന്നേ വഴി കാര്യങ്ങളൊക്കെ കുറേ ഒരുക്കിയിട്ടുണ്ട്. അതായത് എൻ്റെ വൈഫിന് ഒരു CBSE സ്കൂളിൽ ഒരു ജോലി കിട്ടിയിരുന്നു. ആ ജോലി ഞാൻ സൗദി അറേബ്യയിൽ ചെന്ന് ഒരു 5 കൊല്ലമാകുമ്പോൾ കർത്താവ് വൈഫിന് ജോലി കൊടുത്തിട്ടുണ്ട്. ഈ ജോലിയുടെ മുഖാന്തരം എനിക്ക് ESIയുടെ ബെനിഫിറ്റ് കിട്ടാൻ തുടങ്ങി. ഈ രോഗത്തിന് വേണ്ടിയിട്ട് മുഴുവനായിട്ട് കിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ ബെനിഫിറ്റ് നമ്മുടെ ശരീരത്തിൽ അല്ല കാര്യമായിട്ട് സാമ്പത്തിക ചെലവില്ലാത്ത രീതിയിലുള്ള ESI benefit കർത്താവ് ഒരുക്കി തന്നു. അങ്ങനെ ഞാൻ ചികിത്സയ്ക്ക് ആയിട്ട് ചെന്നു. അതിനു മുന്നേ ഈ ഡയാലിസിസ് തുടങ്ങണം എന്ന് പറയണേക്കൊണ്ട് ഡയാലിസിസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചികിത്സ, ആയുർവേദം, ഹോമിയോ, ഒരുപാട് പൈസ, നമ്മൾ രക്തവാത സ്ത്രീ പറഞ്ഞ മാതിരി ഒരുപാട് പൈസയും വൈദ്യനും അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടും നമുക്ക് ഒരു രക്ഷയും കിട്ടാത്ത രീതിയിൽ നമുക്കൊന്നും ഒരു ശമനം കിട്ടില്ല. അങ്ങനെ കർത്താവ് അതിനെ ഡയാലിസിസിലേക്ക് കടത്തി വിട്ടു. അങ്ങനെ ഡയാലിസിസ് തുടങ്ങി. ആ ഡയാലിസിസ് ഇന്ന് 9 കൊല്ലമായി, 9.5 കൊല്ലമായിട്ട് ഇപ്പോഴും നടന്നു പോകുന്നു. എങ്കിലും എന്നെ ആരാധിക്കാനും സാക്ഷ്യം പറയാനും ഒക്കെ ആയിട്ട് കർത്താവ് ഇന്ന് ഇവിടെ ജോയി ചേട്ടനോട് എന്നെ ഇവിടെ കൊണ്ടുവന്നു. നിങ്ങളുടെ മുന്നിലൊന്നും നിന്ന് സാക്ഷ്യം പറയാനുള്ള ഒരു യോഗ്യത എനിക്കില്ല എന്നറിയാം. എങ്കിലും ഞാൻ പറയാണ്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഇന്ന് എനിക്കുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ എനിക്ക് 2 കുട്ടികളാണ്. മൂത്ത മോള് നേഴ്സിങ്ങിന് പഠിക്കുന്നു, അവൾ ഓസ്ട്രേലിയയിലാണ് പഠിക്കുന്നത്, ഇപ്പോൾ സെക്കൻഡ് ഇയർ ആയി. രണ്ടാമത്തെ മകള് 8-ല്. അങ്ങനെ 2 മക്കളും വൈഫും ഉണ്ട്. പിന്നെ അമ്മ വൈഫുമായിട്ട് ഞങ്ങളായിട്ട് ചെറിയൊരു തർക്കമായിട്ട് അമ്മ ഇപ്പം അനിയൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ ഇന്നലെയും കൂടി പോയി വിളിച്ചു. അപ്പം അമ്മച്ചിക്ക് വരാൻ ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടാണ്. ആ വിഷയത്തിനും വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഇത്രയൊക്കെയാണ് എൻ്റെ കൊച്ചു അനുഭവ സാക്ഷ്യം. ഇതിലെന്തെങ്കിലും തെറ്റും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. Praise the Lord.